ഫ്രണ്ട്സ് എല്ലാവരും റെഡിയാണോ?
റെഡിയാണ്.
റെഡിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ കാണണ്ടേ?
ആ.
അപ്പൊ ഞങ്ങൾ അവരെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വിളിക്കൂ. സോ നമ്മളെ 10 കണ്ടസ്റ്റൻസ് ഇതാ ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മളെ കിച്ചൺ ഫുള്ളായിട്ട് നിൽക്കുകയാണ്.
Chef മാസ്റ്ററിന്റെ കിച്ചൺ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. ഇങ്ങനെയൊക്കെയാണോ എന്ന് ഞാൻ വിചാരിച്ചു.
I was really excited. It was a beautiful kitchen. ഒരു നല്ല എനർജി ആയിരുന്നു.
വളരെ വൈബ്രന്റ് ആൻഡ് എനർജറ്റിക് കണ്ടസ്റ്റൻസ് അല്ലേ?
ഇവിടെ ഷോ തീരുമ്പോഴത്തേന് വളരുക അവരൊക്കെ, അല്ലെങ്കിൽ ഇത്രേ കാണത്തുള്ളൂ.
ഇത്ര കാണ എനിക്കറിയില്ല. എന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ ഇത്ര ഒരു എനർജി ഉണ്ട്, ഇത്ര ഒരു കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവര് വളരും അല്ലേ? ഇവര് വളരുന്ന ഉറപ്പാണ്.
വളർത്തും.
വളർത്തും, വളർത്തിയിരിക്കും എന്നാണ് ജഡ്ജസ് പറയുന്നത്.
ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഷോയിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജൊക്കെ കാണുന്നത്. ഞാൻ വളരെ സർപ്രൈസ് ആയി.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ 10 റേഞ്ചസ് ഉണ്ട്. നിങ്ങളുടെ പൊസിഷനിൽ നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾക്ക് നിൽക്കാം. ഓൾറൈറ്റ്, ഫസ്റ്റ് ഡേന്റെ ടെൻഷനൊക്കെ ഉണ്ടോ? അവരെ മുഖത്ത് ടെൻഷൻ ഒന്നും കാണുന്നില്ല അല്ലേ?
ടെൻഷൻ സത്യത്തിൽ ഞങ്ങൾക്ക്.
ടെൻഷനാണ്, എന്താ അവരുണ്ടാക്കും, അവരെങ്ങനെ അത് ഇതാക്കും എന്നുള്ളതിന്റെ. ഓക്കെ, നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല അല്ലേ?
ഇത്രയും നല്ലൊരു ഫ്ലോറിൽ ഒരു ഭാഗമാകാൻ തന്നെ വളരെ നല്ലൊരു കാര്യമാണ്.
ഓൾറൈറ്റ്, അപ്പൊ ജഡ്ജസിന് ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു. What ever, ഇന്ന് എന്ത് ഫസ്റ്റ് ഡേ എന്ത് ടാസ്ക് ആണ് ഇവർക്ക് കൊടുക്കുന്നത്?
ഫസ്റ്റ് ഡേ അല്ലേ ദേവിക, നമുക്ക് വേറെ ഒന്നും ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നില്ല. നേരത്തെ ഇപ്പൊ പറഞ്ഞില്ലേ കുറെ പിന്നെ പോസിറ്റീവ്സ്, അവരുടെ കോൺഫിഡൻസ്, അവരുടെ എനർജി, അവരുടെ പൊട്ടൻഷ്യാലിറ്റി, ഇത് മൂന്നും ചെക്ക് ചെയ്യുക മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ criteria. I mean definitely food taste check ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ വേറെ ഒന്നും നിർബന്ധിക്കുന്നില്ല. അവർക്ക് കോൺഫിഡൻ്റ് ആയിട്ട് അവർ മുമ്പ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കുന്ന എന്ത് തന്നെ ആയിക്കോട്ടെ, ഓക്കെ, അത് കുക്ക് ചെയ്യുക എന്നുള്ളതാണ് മാത്രമാണ്. കുക്ക് ചെയ്ത് ഞങ്ങളുടെ മുമ്പ് പ്രസന്റ് ചെയ്യുക. കുക്ക് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അവർ ആലോചിക്കേണ്ടത് ജസ്റ്റ് കുക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും കൊണ്ടുവരുന്ന കാര്യമില്ല, അത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത് I appealing ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, ഫസ്റ്റ് എപ്പിസോഡ് ഇത് ഞങ്ങൾ അവരെ റീഡ് ചെയ്യണം ആക്ച്വലി. ഓക്കെ,
ഫസ്റ്റ് ഡേ കിച്ചണിൽ കയറിയപ്പോൾ കുറേ ടെൻസ്ഡ് ആയിരുന്നു. ഇത്രയും പേരുടെ കൂടെ നിന്ന് കുക്ക് ചെയ്യണം, പലരും പല ഡിഷാണ് ട്രൈ ചെയ്യുന്നത്. ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
ധനഞ്ജയ്, the friends എല്ലാവരും വന്നിട്ടുണ്ട്. I think they are confident, വളരെ കോൺഫിഡന്റ് ആണ്. ഓ അതെ, ഞാനെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെ, അപ്പം ഇന്ന് നമ്മൾ ബാറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒരു ഓൾ the best പറഞ്ഞിട്ട് ദാ ഇവിടെ വന്ന് നിന്നോളൂ.
All the best.
All the best. They are waiting. Okay Dhananjay, so നമ്മളെ ടാസ്ക്, നമ്മളെ കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് റെഡിയാണ്. ഇവർക്കേ അറിയില്ല എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ നമുക്ക് ചോദിക്കാമല്ലോ എന്ത് ടാസ്ക്കാണ് ഫസ്റ്റ് തന്നെ നമ്മളെ കണ്ടസ്റ്റൻസിന് കൊടുക്കാൻ പോകുന്നത് എന്ന്.
ആ, ചോദിക്കാം.
മഹേഷോ?
ധനഞ്ജയന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് ധനഞ്ജയന്റെ അഭിപ്രായം എന്താ? All confident?
They are all confident. അവർക്ക് നല്ലപോലെ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
Very good. അപ്പം എന്താ, അപ്പോൾ ധനഞ്ജയ്, നമ്മൾ ഫസ്റ്റ് റൗണ്ട് വേറെ ഒരു സ്പെഷ്യാലിറ്റി ഒന്നുമില്ല, ഒരു പ്രത്യേക ടാസ്ക് ഒന്നുമില്ല.
Very good.
I mean എന്താ പറയുക, നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഇന്നൊരു ടെസ്റ്റ് ഡോസാണ്. അതായത് ഇന്നത്തെ ദിവസം അവർക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കാം, എന്ത് തന്നെ ആയിക്കോട്ടെ, മെയിൻ ഡിഷോ സ്റ്റാർട്ടറോ സൂപ്പോ എനിത്തിങ്. ഓക്കെ, ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ചിട്ടുണ്ട്. അത് ഇഷ്ടപ്പെട്ട് അവർക്ക് 1 hour time കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവർ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ സ്ഥിരം അമ്മ ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ചെയ്ത് കഴിച്ചിട്ടുള്ളതോ എന്തോ ആയിക്കോട്ടെ, അത് ചെയ്യുക എന്നുള്ളതാണ് ടൈം. പ്രധാനമായിട്ടും നോക്കേണ്ട ടൈം 1 അവറിനുള്ളിൽ ഫിനിഷ് ചെയ്യുക. ഫിനിഷ് ചെയ്ത് അങ്ങനെ കൊണ്ടുവരും, എങ്ങനെയും കൊണ്ടുവന്നാൽ പോലെ അതിനുള്ളൊരു പ്രസൻറ്റേഷൻ നന്നായിരിക്കണം. പിന്നെ നല്ല ഗാർണിഷ് ഉണ്ടെങ്കിൽ ഗാർണിഷ് ചെയ്തിരിക്കണം. നല്ല രീതി ഈ Chef Master എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിന് യോജിച്ച രീതിയിലുള്ള ഒരു പ്രസൻറ്റേഷൻ ആയിരിക്കണം. അതിനൊരു മാർക്സ് ഉണ്ട്.
ആ,
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ജസ്റ്റ് ഒരു ട്രയൽ അല്ല, ഒരു ടെസ്റ്റ്.
ടെസ്റ്റ്.
പക്ഷേ ഇന്ന് നമ്മൾ ബാറ്റിൽ തുടങ്ങുകയാണ്.
ഓക്കെ,
ഓക്കെ, ഇതിന്റെ മാർക്ക് ഇന്ന് മുതലുള്ള മാർക്ക് കൗണ്ടബിൾ ആണ്, റൈറ്റ്? അപ്പൊ 1 hour time ഒന്ന് വിഷ് ചെയ്താലോ അവരെ?
ഫേവറേറ്റ്, അവരെ ഫേവറേറ്റ് ഡിഷ് അല്ലേ?
ഫേവറേറ്റ് ഫുഡ്. ആ,
ഫേവറേറ്റ് റൗണ്ടാണ്.
അപ്പൊ ഒരു ടെൻഷന്റെ ആവശ്യമില്ല, അവർക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്.
ഇല്ലേ,
1 hour time ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. നമുക്ക് പാട്ടും പാടി വേണമെങ്കിലും ചെയ്യാം അല്ലേ? അത്രയും എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. ബട്ട് ക്ലീൻ ആയിരിക്കണം നിങ്ങളുടെ റേഞ്ചസ്, നിങ്ങൾ നിൽക്കുന്ന സ്ഥലം, നിങ്ങൾ കുക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലവും ക്ലീൻ ആയിരിക്കണം. Because അതിനൊരു ഹിഡൻ മാർക്സ് എന്തായാലും ഉണ്ട്. സോ പ്രസന്റേഷൻ, നിങ്ങൾ എങ്ങനെ അത് പ്രസന്റ് ചെയ്യുന്നു, അവിടെ എത്രത്തോളം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്, then അതിന്റെ ടേസ്റ്റ്, ഇതെല്ലാം ബേസ് ചെയ്തിട്ടാണ് നമ്മളെ ജഡ്ജസ് മാർക്ക് ഇടുന്നുണ്ടായിരിക്കുക.
മാർക്ക് ഇടുന്നത്.
സോ റെഡി അല്ലേ നിങ്ങളെല്ലാവരും? റെഡി. Chef അവര് റെഡിയാണ്, അവര് പ്രിപ്പയർ ചെയ്യാൻ റെഡി ആയിട്ടിരുന്നു. ഷെഫിന് എന്താണ് പറയാനുള്ളത്? അവർക്ക് എന്താണ് ഫസ്റ്റ് എപ്പിസോഡിൽ ഫസ്റ്റ് ഡേ അവര് ഫസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, എന്താണ് ഷെഫിന് അവർക്ക് കൊടുക്കാനുള്ള ഉപദേശം? ഉപദേശം വേണ്ടി.
ഇപ്പം ഇവർക്കൊരു നല്ല പ്ലാറ്റ്ഫോം കൊടുത്തിട്ടുണ്ട്.
Yes, definitely.
So it's ഇപ്പം ഇതൊരു കോമ്പറ്റീഷൻ ആണെങ്കിലും all of you are winners. ഈ പ്ലാറ്റ്ഫോമിൽ എത്തിയാലേ you are winners already. So now you just have to show your credentials. ഇപ്പം നമ്മൾ നമ്മുടെ ഏരിയ which is strong, അത് നമ്മളെടുത്ത് ഇതൊരു വാമപ്പ് പോലെ just to get used to the area, ഈ കിച്ചണ് എങ്ങനെ സറൗണ്ടിങ്സ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് just come out with your best dish and you can always improve. I mean, every day is a learning day for us, okay?
Yes.
And we've got a wonderful leader here also who's waiting to try all what you all are going to make. So, അങ്ങനെ നോക്കുമ്പം there's no better platform for you all to perform. So we leave the platform to you all. Now you all have to show us what you can do.
Yes, yes, thank you, thank you so much sir.
Yeah?
എന്തായാലും വെൽ, അപ്പൊ നിങ്ങൾ എല്ലാവരും റെഡിയാണ്. നിങ്ങളുടെ വീട് പോലെ തന്നെ കരുതുക. We all are guest. നമ്മൾ ഗസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ കരുതാം, അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരായിട്ട് കരുതാം. നമ്മൾക്ക് സ്നേഹത്തോടെ ഭക്ഷണം വെച്ച് തരിക എന്നുള്ളൊരു ടാസ്ക് മാത്രമാണ് നിങ്ങളുടേത്. So enjoy and cook. Okay, അപ്പൊ നമ്മൾ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യാം.
യെസ്,
റെഡിയല്ലേ നിങ്ങളെല്ലാവരും? Okay, start.
Ready. Start ചെയ്യാൻ count down.
Leader.
10,
9,
8,
7,
6,
5,
4,
3,
2,
1,
1, start.
and start.
ഇതിൽ എന്തൊക്കെയാ ഇൻഗ്രീഡിയൻസ്?
കുറച്ച് വെജിറ്റബിൾസും പിന്നെ ഫ്രൂട്ട്സ്, നട്ട്സൊക്കെയാണ്.
എന്ത് ഫ്രൂട്ട്സ്? എന്ത് ഫ്രൂട്ട്സാ?
ആപ്പിള്, മാംഗോ, നമുക്ക് വേണമെങ്കിൽ ആപ്പിളിന് പകരം സ്ട്രോബെറി, ഏത് ഫ്രൂട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം.
പിന്നെ ഈ നട്ട്സൊക്കെ എന്തിനാ?
ഓറഞ്ച്, നട്ട്സൊക്കെ അതിലേക്ക് ചേർക്കാനുള്ളത്.
ഇത് ശരിയാവോ അതാ എടുത്ത് കളയേണ്ടി വരുമോ?
ആർക്കറിയാം.
ഇത് കഴിച്ചിട്ടുണ്ടോ മുമ്പ്?
ആ, ഉണ്ട്.
എന്നിട്ട് സ്കൂളിൽ പോകാൻ പറ്റിയില്ലേ?
പറ്റി.
Okay, all the best. ഇവിടെ എന്താ ഉണ്ടാക്കുന്നത്?
ഞാൻ tender coconut pudding.
എൻ്റെ കോക്കനട്ട് പുഡിങ്. അത് എന്തൊക്കെയാ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ?
Ingredient
ചെയ്തോളൂ ചെയ്തോളൂ. ഇൻഗ്രീഡിയൻസ്
ടെൻഡർ കോക്കനട്ട്, അതും അതിൻ്റെ വെള്ളം വേണം, കാമ്പും വേണം, പിന്നെ ചൈന ഗ്രാസ്, ആപ്പിൾ, ചെറി, ഇതൊക്കെ ഇൻഗ്രീഡിയൻസ്. പിന്നെ മിൽക്ക് മെയ്ഡ്, ഷുഗർ.
ലീഡർ എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ മുമ്പിൽ എനിക്ക് നിൽക്കണം. പറ്റുമോ? അതോ എടുത്ത് കളയേണ്ടി വരുമോ ഇതൊക്കെ?
ഓ പറ്റും. ഇല്ല, കഴിക്കാം,
ഉറപ്പാണല്ലോ.
ഉറപ്പാ.
All the best. ഇവിടെ എന്താ ഉണ്ടാക്കുന്നത്?
Roasted prawns.
ഇതിൽ പേര് കേൾക്കുമ്പോൾ വിചാരിക്കും എന്തോ വലിയൊരു സാധനമാണ്, പക്ഷെ ഇത് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ പ്രോൺസ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി പാനിൽ.
അപ്പോൾ ആ ബ്രോസ്റ്റഡ് ചിക്കൻ്റെ പോലെ തന്നെ ആ ഒരു കോട്ടിങ് പുറത്ത് വരും. ഞാൻ ആദ്യമായിട്ടിത് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ Chef Master Junior ഇൽ ട്രൈ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു.
ഇൻഗ്രീഡിയൻസ്?
ഇതിന് നമുക്ക് മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് ആദ്യം പ്രോൺസ് മിക്സ് ചെയ്യണം. എന്നിട്ട് അതിൽ വെള്ളം പോക്കിയിട്ട് കോൺഫ്ലോറും ഉപ്പും ഇട്ടിട്ട് മൈദയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിലേക്ക് മുക്കിയിട്ട് പിന്നെ ക്രംബി ചിക്കൻ്റെ പൗഡറിലേക്കും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാം.
ഓക്കെ, ഫസ്റ്റ് ട്രൈ ആണോ?
ഫസ്റ്റ് ട്രൈ അല്ല, അതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒറ്റയ്ക്കല്ല.
All the best.
Thank you.